Hi, Megha Fashions, Idukki Kanjikuzhi. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടുന്ന ഡെയിലി വെയർ ആയിട്ട് നല്ലൊരു സിമ്പിൾ ലുക്ക് തന്നെ തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. 8 ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 499 ആണ്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല കേട്ടോ, ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നോക്കിയേ, ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉടുക്കുകയും ചെയ്യാം. ഉടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഒതുക്കമൊക്കെ തോന്നുന്ന ഒരു സാരിയാണ്. ഫുള്ള് സാരിയിൽ ഈ ഒരു ബുട്ടാ വർക്കാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഒറിജിനലായിട്ട് വരുന്ന ആ ഒരു ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് സാരി ഉടുക്കുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു സാരി. ഇതാ ഇത് വരും. ഫുൾ ഈ സാരി ഇങ്ങനെ തന്നെ വരും. ബ്ലൗസ് നമുക്ക് ഈ ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ബ്ലൗസ് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ സെയിം കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇടാം. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. 8 ഷെയ്ഡ് നല്ല സൂപ്പറാണ്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അത് നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. അതിനകത്തോട്ട് ഗോൾഡിന്റെ ബുട്ട വർക്ക് വരുന്നത് അത്ര കറക്റ്റായിട്ട് കിട്ടണില്ലാവില്ല കേട്ടോ. കാരണം ഈ ഒരു ഷെയ്ഡ് തന്നെ വരുന്നത് കൊണ്ടാണ്. ഡാർക്ക് ഷെയ്ഡിലോട്ടാകുമ്പോൾ ഇത്തിരി കൂടി നല്ലപോലെ കാണാം. ഇതാ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ഒരു ബുട്ട വർക്കാണ് ഫുള്ള് വരുന്നത്. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി ഈ ഒരു മെറൂൺ ആണ് വരുന്നത്. ഇതൊരു ഗിൽറ്റ് വർക്കാണ് കേട്ടോ വരുന്നത്. പക്ഷെ നമുക്ക് വാഷബിൾ ആണ് സാരി. വാഷ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അതാ ഇങ്ങനെ ഉരച്ചാൽ പോലും ഇത് പോകുന്നൊന്നുമല്ല കേട്ടോ. ഞാനിങ്ങനെയൊക്കെ നോക്കിയതാണ്, പോകുന്നൊന്നുമല്ല. ധൈര്യമായിട്ട് എടുത്തോട്ടോ, വാഷ് ചെയ്യാവുന്നൊക്കെയാണ് സാരി. ഇതാ ഇത് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇത് വരും. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് വാടാമുല്ല ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും.
8 ഷെയ്ഡുകളാണ് കേട്ടോ. ഡാർക്ക് വേണ്ടിയവർ അങ്ങനെ എടുക്കുക, ലൈറ്റ് ഷെയ്ഡ് വേണ്ടിയവർ അങ്ങനെ എടുക്കുക. 499. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്. പീച്ചും ഒരു ചെങ്കല്ല് ഷെയ്ഡും കൂടെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡും കൂടെ കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡാണേ. നമുക്കൊരു കുട്ടി കുട്ടി ഫംഗ്ഷനൊക്കെ ആണെങ്കിലും ഉടുത്തോണ്ട് പോകാനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. കാരണം ഈ ഒരു ഗോൾഡന്റെ ഒരു ബുട്ട വരുന്നത് കൊണ്ട് തന്നെ നല്ല രസമാണ്. അത് ആ ഒരു ബുട്ടായാണ് ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ വരും. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇല്ല ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പിൽ കണ്ടു കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യുക. ചിലപ്പോൾ നമുക്ക് പീസസ് തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഇത്രയ്ക്കും റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു കളക്ഷൻസ് ആണ്. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.